ഒന്നല്ല, രണ്ടല്ല, മൂന്നെണ്ണം. ഇവിടെ അല്ലാട്ടോ, വാ കാണിച്ചു തരാം. വീഡിയോ കമന്റ് ഷെയർ ചെയ്തുകൊണ്ടോ അഞ്ചു പേർക്കാണ് വിഷുക്കോടി. വിഷു ഈസ്റ്റർ പ്രമാണിച്ച് കലക്കൻ ഗ്രാൻഡ് കോമ്പോസിലാണ് തൊടുപുഴ സീമാസി നടക്കുന്നത്.
സെറ്റ് സാരിയും സെറ്റ് മുണ്ടും മുന്നൂറ്റമ്പതിന് രണ്ടെണ്ണം.
അപ്പൊ ഒന്നിന് നൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രം.
സാരികള് ഒന്നല്ല, രണ്ടല്ല, മൂന്നെണ്ണം.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മൂന്ന് കോട്ടൺ സാരി. അപ്പൊ ഒരെണ്ണത്തിന്
അറുപത്തഞ്ച് രൂപ മാത്രം.
വെഡിങ് സാരികളോ വെറും രണ്ടായിരം രൂപ മുതൽ.
വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ബനാറസി പട്ട് സാരികൾ. ഇതൊക്കെ കോമ്പോയിലാ.
നൂറ്റമ്പത് രൂപയ്ക്ക് മൂന്ന് ലേഡീസ് ടോപ്പ്.
നൂറ്റമ്പത് രൂപയ്ക്ക് മൂന്ന് പലാസോ.
പൊളിച്ചടുക്കി. നൂറ്റി എൺപത് രൂപയ്ക്ക് മൂന്ന് ടീഷർട്ട്, മൂന്ന് ഡബിൾ മുണ്ടുകൾ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
നൂറ്റമ്പത് രൂപയ്ക്ക് മൂന്ന് കാവിമുണ്ട്.
മൂന്ന് ചുരിദാർ മെറ്റീരിയൽ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
ഒന്നല്ല, രണ്ടല്ല, മൂന്നെണ്ണം.
മൂന്ന് ഷർട്ട് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
ഒരെണ്ണത്തിന് വെറും നൂറ്റി മുപ്പത്തി മൂന്ന്.
ഒരുപാട് ഷർട്ടുകൾ വന്നിട്ടുണ്ട്.
ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് ജീൻസിന് വെറും എഴുന്നൂറ്റമ്പത്. ഒരെണ്ണത്തിന് ഇരുന്നൂറ്റമ്പത് രൂപ മാത്രം.
ജീൻസ് മാത്രമല്ല, കോട്ടൺ പാന്റും കോംബോ ഓഫറിൽ. വിഷു ഈസ്റ്ററിനും പർച്ചേസ് ചെയ്യാനുള്ളവരൊക്കെ വേഗം പോരെ. കോംബോ ഓഫർ പ്രമാണിച്ച് ഈ കാണുന്ന വലിയ ബെഡ്ഷീറ്റ് ഒക്കെ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
അണ്ടർ സ്കേർട്ടോ നൂറ്റമ്പത് രൂപയ്ക്ക് മൂന്നെണ്ണം.
ഈ കാണുന്ന മൂന്ന് ഷോളിന് എഴുപത്തഞ്ച് രൂപ.
അപ്പൊ ഒന്നിന് ഇരുപത്തഞ്ച് രൂപ.
അടിപൊളി മെറ്റീരിയൽസ് ആണ് നോക്കുന്നെങ്കിൽ വെറും ഇരുപത്തിയഞ്ച് രൂപ മുതൽ. കുട്ടികളുടെ അടിപൊളി ടീഷർട്ടൊക്കെ മൂന്നെണ്ണത്തിന് നൂറ്റി അൻപത് രൂപ.
ഒരെണ്ണത്തിന് അമ്പത് രൂപ.
അതാണ് പൊന്നു മക്കളെ, വിഷു ഈസ്റ്ററും പ്രമാണിച്ച് കുന്നു കണക്കിന് സ്റ്റോക്കാണ് ഇവിടെ നിറച്ചിരിക്കുന്നത്. വിഷു ഈസ്റ്ററിനും കീശ കാലിയാവാതെ പർച്ചേസ് ചെയ്യാം. ഏപ്രിൽ പതിനാല് വരെയാണ് ഈ ഒരു കോംബോ ഓഫർ ഉള്ളത് കേട്ടോ.
ആൻഡ് ഈ ഓഫേഴ്സ് തൊടുപുഴ സീമാസിലും കൊല്ലം സീമാസിലും അവൈലബിൾ ആണ്.
തൊടുപുഴ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തൊടുപുഴ പാലാ റൂട്ടിലുള്ള മണക്കാട് ജംഗ്ഷനിൽ സീമാസ്.